ിലോ അരി സമ്മാനവും വേണം കാശുണ്ടോ അടുത്ത ആഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം എന്നാ കൊഴ്ത്ത് തുടങ്ങി കൊണ്ടുപോയാ മതി ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല വേണ്ട കുടിക്കണ്ട മോൻ വിളിച്ച് നടക്കട്ടെ കൊച്ചുവർക്കിക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ചൊരു തേങ്ങ കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കേറാൻ അവന് വിവരം ഇല്ലാണ്ട് വിവരം കൂടി ഈ നാട്ടിൽ ഒരുത്തനം എന്റെ മുഖത്തൊക്കെ മിണ്ടിയിട്ടില്ല എന്നിട്ടൊരു പീറച്ചൻ മുതലാളി മാപ്പാക്കണം അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല ഒരു പെണ് പെറ്റി കിടക്കണുണ്ട് അയിന് ഇച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ അരിയെങ്കിലും താമതലാളി ഓ ഇത് വലിയോ കഴിഞ്ഞോടാട്ടേ തള്ളക്ക് അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ മോനോട് മോനെ മേശാ ഞാൻ മുരാളിയോട് കാശ് ചോദിച്ചിരുന്നു നീ പോയില്ലേ ഇല്ല കാശ് വരാൻ പറ്റില്ല ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല പണയം വെക്കാൻ പറ്റാതുകൊണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ കാശ് തരാം നാളെ മുതല് മളെടുക്കാൻ പോവാ കൂലി തീർക്കുമ്പോൾ പിടിച്ചിട്ട് മതി അമ്മ നിന്നെ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ലേ നിന്റെ തള്ളയെ പാമ്പ് കടിച്ച ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ചു രൂപ മറന്നിട്ടൊന്നുമില്ല അയ്യോ എന്ന് ഓർക്കണില്ല നീ ആ അത് ശരിയാ പാമ്പല്ല മുതലാളി പട്ടിയാ പട്ടി ഗോവിന്ദ എന്തോ എന്റെ സമയം മെനക്കെടുത്താ പോവാ ആരെങ്കിലും കടവത്തെ പണിക്കാർ അഞ്ചട്ടാളെ കിട്ടിയിട്ടില്ല ഞായറാഴ്ച കൂലി തീർക്കട്ടെ ഇവർക്ക് സമയത്തിന് കുറിപ്പണമെന്താ കുടിക്കാൻ തോന്നിയാസനും കാശുണ്ട് എന്താ ഇത് കിണ്ടി ഇത് നേരത്തെ വാളിലായിരുന്നു അതിനിടയിൽ ഒരു കള്ളക്കളി അതും കൊച്ചു ഞാനത് എവിടുന്നേലും മോട്ടിച്ച രമേശാ രൂപ അല്ലാതെ പതിനഞ്ചുപോലെ മുപ്പത് രൂപ ഇരുപത്തഞ്ചു കൂടെ അല്ലാതെ ഒരു മാസത്തിനുള്ളിൽ ഇത് എടുപ്പിച്ചോണം മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കില്ല അയ്യേ വന്നേക്കാം കിട്ടില്ല ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടി കൊടുത്തേ ശരി ഇനി ഇതൊന്നും ഇവനടുപ്പിക്കാൻ പോകുന്നില്ല

എന്താ നോക്കിവിടെ നടക്കും പരീക്ഷകളും എടുക്കില്ല വേളാഴ്ച ടമ്പി വരട്ടെ കൈക്കാലം മാത്തു വരട്ടെ അല്ലെങ്കിൽ കൊച്ചു വളർത്തി വരട്ടെ നീ വീട്ടിൽ പോക്കി വെറുതെ നാട്ടുകാരെ കൈക്ക് മേടിക്കണ്ടെപ്പ എന്നാ കൊണ്ടോടേ ആനങ്ങൾ കൊച്ചുകൾക്ക് ഇവിടുത്തെ രാജാവായിരിക്കും എന്നാ ഗോവിന്ദൻ മഹാരാജാവലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാന്ന് ചിരിക്കുന്ന

നിനക്കിവിടെ എന്തൊക്കെ കച്ചവടം മൂക്കുമുട്ട കേട്ടുണ്ട് നിനക്ക ഒന്നും എന്നെ ഒരു വിലയില്ല ഒരു ചായ ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ ഇത് വലിയ മുതലാളിച്ച ആവും പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം പോ ഇത് രാജമ്മയാണ് ഗോവിന്ദ വയറ്റി കിടക്കണം ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ അത് പേടിപ്പിക്കല്ലേ ഇത് ബ്രാൻഡി അതോ ചായക്കടയോ എനിക്ക് കാശ് ഉണ്ടെങ്കിൽ പെഗ് അടിച്ചിട്ട് തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് നോക്ക് ഓ ഒരു ഗോവിന്ദാ அங்க போல வந்தது அது விடு வேண்டி வந்தால் கூட கறந்தோல்லும் അഞ്ച് കർമാഫാ അനക്ക് വയറ്റിലുണ്ടാക്കിയിട്ട് കടന്നുറങ്ങിയത് ഒരാൾനെന്താ സംഗടം പറഞ്ഞുകൊണ്ട് വന്നിട്ടില്ലേ വെറ്റ് കണ്ണു തുറക്കുന്നതിനു മുൻപ് അതിനെ ജീവനോടെ കൂടി കുഴി മൂടി ദേവിടി ദേവിടി അതേടാ ദേവിടി തന്നെടാ ഞാൻ ആർക്കാടാ ഛേദം മുറുത്തന്ന് എനിക്ക് വയല ചൂടാക മരണ്ടടാ ആwebdriver നീ ആരാടാ പോലീസാ അതെ മൈസേട്ടാ ആwebdriver മോനെക്കൊടിോളാനങ്ങ് വണ്ണി കൊണ്ട് പോടാ കണ്ടോടാ പോടാ തേണ്ടി ആട്ടേടാ കുളപ്പ അല്ലെങ്കിൽ പിന്നെ മിണ്ടരുത് ആൺകുട്ടി വന്നിരിക്കുന്നു നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം നാളാവൂല ഇവിടെയോട് സംസാരിക്കാൻ കഴുത്തിന് വിറ്റും നാക്ക രാജമ്മടുത്ത് ഒരു ആട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോണ്ടാവും കളിക്കാകേണ്ട ഒരു പെണ്ണേ നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല തണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുറക്കി മുതലാള് വിചാരിച്ചിട്ടും നടന്നിട്ടില്ല എന്നിട്ടല്ലേ വന്ന ഒരു എങ്ങാണ്ടീറ നിലയ്ക്ക് നിർത്താൻ പോണേ പോക്കിന് താഴെ രോമം കളിച്ചുകൊണ്ട് മാത്രം ആണാവൂല്ല ചങ്കൂറ്റം വേണം ചന്ദ്രൻ അതുണ്ടോന്ന് കാണിച്ചു തരാം La tuya la, la, la. പിടിച്ചാ തവർന്നു പോകുന്ന പെണ്ണാടി നീ വിളച്ചിൽ എന്റെ അടുത്ത് വേണ്ട

ഇപ്പൊ എല്ലാ കാര്യം കണ്ടിട്ട് പറയാൻ പറ്റുവോ ദൈവത്തിന് കണ്ടിച്ച നമ്മൾ ദൈവം അതെല്ലാം